പറഞ്ഞ് പരാതി പറഞ്ഞ് മടുത്തിട്ടും യാതൊരു വിധത്തിലുള്ള പരിഹാരവുമില്ലാത്ത kalady പാലത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. കുഴികൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. നമ്മളിത് ആ ദൃശ്യങ്ങളിൽ കാണുന്നത് ഇവിടെയുള്ള ഒരു ഓട്ടോ ഡ്രൈവർ റോഡിലെ കുഴി അടയ്ക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. അതായത് ആളുകളുടെ ജീവന് സുരക്ഷ ഒരുക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ലെങ്കിൽ തന്നാലാവുന്നത് താൻ ചെയ്യാമെന്ന് പറഞ്ഞൊരു ഓട്ടോ ഡ്രൈവർ മുന്നോട്ട് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ കാണുന്നതാണ് kalady പാലത്തിലെ കുഴിയും അപകടങ്ങളും ഇരുചക്ര വാഹനങ്ങൾ തെന്നി വീഴുന്നതടക്കമുള്ള കാര്യങ്ങൾ. എന്തായാലും ഇതൊന്നും കണ്ടില്ല എന്ന മട്ടാണ്.
പത്ത് ദിവസം ബ്ലോക്ക് ഇല്ലാതെ കിട്ടി.
കേട്ടി വീണ്ടും കുഴിയായി, ഇതിനൊരു പരിഹാരമില്ല.
ആ ഇന്നലെ തുടങ്ങി വീണ്ടും ബ്ലോക്കിലേക്ക് പോയി. ആ പരിഹാരമില്ല. പത്ത് ദിവസം കറക്റ്റായിട്ട് കിട്ടി, കുഴപ്പമുണ്ടായില്ല. ആ കുഴിയൊക്കെ അടച്ചപ്പോൾ എല്ലാവരും യാത്ര ചെയ്തു.
ഈ ഡ്രൈവർ ഇവരൊക്കെ പറയുന്ന പോലെ, യാത്രക്കാർ പറയുന്നത് പോലെ വന്ന് കുഴി അടച്ചു പോവുകയാണ്. ഇതിനൊരു ശാശ്വത പരിഹാരം അധികൃതർ ഒരുക്കുന്നില്ല എന്നതാണ്. ഇപ്പൊ നമുക്കിതാ നമ്മൾ വന്നപ്പോ കണ്ട കാഴ്ചയാണ്, ഒരു ഓട്ടോ ഡ്രൈവർ വന്ന് കുഴി അടയ്ക്കുന്നത്. ചേട്ടാ, ഇതിപ്പം ഉദ്യോഗസ്ഥർ ചെയ്യേണ്ട പണി ചേട്ടനങ്ങ് ഏറ്റെടുത്തു.
ആ നമുക്കിപ്പോൾ ഇപ്പം നമ്മുടെ നാട്ട് നാട്ട് നാട്ടിൽ കൂടെ കടന്നു പോകണല്ലേ, അപ്പോൾ കുറച്ച് ജനങ്ങൾ ബുദ്ധിമുട്ടാതെ കടന്നു പോട്ടെ എന്ന് വെച്ചിട്ടാണ് ഇപ്പോൾ ചെയ്യണത്.
ഓട്ടോ ഡ്രൈവറാണ്.
ഓട്ടോ ഡ്രൈവറാണ് മുരളി.
പേരെന്താ?
കാലടിയിൽ ആംബുലൻസും ഉണ്ട്. പിന്നെ
ഇതിപ്പോ എന്താ ഇത് ഈ താൽക്കാലികമായി വന്ന് അടച്ചു പോകുന്നു, വീണ്ടും കുഴി വരുന്നു.
വീണ്ടും കുഴി വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പോൾ ഒരു ഒരു രണ്ടായി മൂന്ന് ആഴ്ചയായിട്ടുള്ളൂ വീണ്ടും കുഴി വന്നുകൊണ്ടിരിക്കുക. ഇത് ജനങ്ങൾ ഇത്രയും കിടന്ന് കഷ്ടപ്പെടാണ്. ഇപ്പോൾ ബസ്സുകാർ തന്നെ ഇവിടെ ബസ്സുകാർ സമരം നടത്തി. അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇവിടെ സമയത്തിന് ഓടിയെത്തില്ല. അങ്ങനെയൊക്കെയുള്ള പല ബുദ്ധിമുട്ടുകളും അവർക്ക് സംഭവിക്കുന്നുണ്ട്.
ഇരുചക്ര വാഹനങ്ങളാന്ന് തോന്നുന്നല്ലേ ഈ കുഴിയിൽ കൂടുതലും പെടുന്നത്.
ഇരുചക്ര വാഹനങ്ങൾ, കാറുകൾ, ലോറികൾ, ലോറിയൊക്കെ ലോഡ് വണ്ടിയൊക്കെ ഇവിടെ വന്ന് ആക്സിഡന്റ് ഓടി നടന്നുണ്ട്. പിന്നെ ഇവിടെ ബസ് പണി മുടക്കിയപ്പോൾ ജനങ്ങൾ അക്കരെ അക്കരെ ചെന്നിട്ട് പെരുമ്പാവൂർക്ക് വേറെ ബസ്, ഇവിടെ നിന്ന് വേറെ ബസ്, അങ്ങനെ കയറി ഇതിൽ നടന്നൊക്കെയാണ് പോണ പോയിട്ടിരുന്നത്. പുതിയ പാലം വന്നാലും ബ്ലോക്ക് മാറില്ല. ഇതിന് ഒരു പരിഹാരം കണ്ടെത്തിയാൽ മാത്രമേ ബ്ലോക്ക് മാറുള്ളൂ.
എന്തായാലും പുതിയ പാലത്തിന്റെ നിർമ്മാണ ജോലികൾ പുരോഗമിക്കുകയാണ്. പക്ഷേ ഈ മഴക്കാലത്ത് ഈ റോ ജനങ്ങളുടെ ജീവന് സുരക്ഷിതമല്ലാത്ത അപകടകരമായ കുഴികൾ അത് കണ്ടില്ലെന്ന് നടിക്കുന്നത് ശരിയായ രീതിയല്ല. അധികൃതർ അത് കണ്ടില്ലെന്ന് നടിക്കുമ്പോൾ നാട്ടുകാർ, ഓട്ടോ ഡ്രൈവർമാരൊക്കെ ആ ജോലി ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ച കൂടി kalady പാലത്തിൽ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്. ക്യാമറമാൻ ജോയ് സി ആറിനൊപ്പം കൊച്ചിയിൽ നിന്ന് റിയ, Mathrubhumi News.